അൽഹംദുലില്ലാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സമസ്ത പ്രഖ്യാപിച്ച വിവിധ പദ്ധതികൾക്ക് വേണ്ടി തഹിയ്യ ഫണ്ട് ശേഖരണം അൽഹംദുലില്ലാ ഇന്ന് രാത്രിയോടുകൂടെ അവസാനിക്കുകയാണ്. 43 കോടിയിലധികം അൽഹംദുലില്ലാ സമാഹരിക്കാൻ കഴിഞ്ഞു. നാടിൻ്റെ നാനാദിക്കിലുമുള്ള സഹോദരങ്ങളും സഹോദരിമാരും ഉസ്താദന്മാരും സാധാരണക്കാരും മുഴുവൻ ആളുകളും അവരവരെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സമർപ്പിക്കാൻ സന്നദ്ധരായ ഒരു സംരംഭമാണ് തഹിയ്യയിലൂടെ നമ്മൾ കണ്ടത്. അൽഹംദുലില്ലാ, ഇതിൽ സഹായിച്ച ആളുകളെ നമുക്കറിയാം. വലിയ സംഖ്യകൾ നൽകിയവർ, ചെറിയ സംഖ്യകൾ നൽകിയവർ, സമസ്ത 100 വർഷം ചെയ്ത ദീനിയായ സേവനത്തിന് സാധാരണക്കാരുടെയും ജനങ്ങളുടെയും 100% പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഇനിയും സമസ്ത നൽകുന്ന ദീനിയായ പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ഞങ്ങൾ തരും എന്ന പ്രതിജ്ഞയാണ് ഈ തഹിയ്യയിലൂടെ നമ്മൾ കണ്ടത്. അൽഹംദുലില്ലാ, ആ കൂട്ടത്തിൽ നമ്മളെ ചെമ്പ്ര ദർസ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളുമൊക്കെ ഈ തഹിയ്യയിലേക്ക് അവരവരെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നൽകുമ്പോൾ പ്രത്യേകം ദുആ ചെയ്യണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങൾ തഹിയ്യയിലേക്ക് സഹായിച്ച മുഴുവൻ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്തു, ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, ഇനി ദുആ ചെയ്തില്ലെങ്കിൽ പോലും സമസ്ത ചെയ്യുന്ന ഓരോ ദീനീ സേവനത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം ഒരു റുപ്പികയാണെങ്കിൽ പോലും ആ തഹിയ്യയിലേക്ക് നൽകിയവർക്കുണ്ടാകും. നമ്മൾ മരണപ്പെട്ടാലും അതിൻ്റെ ആ ഒരു നന്മ നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മളെ ഖബറിൽ അത് സന്തോഷമായി നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷിക്കാം. അതോടൊപ്പം നമ്മളെ ദർസിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും കുടുംബക്കാരും ബന്ധപ്പെട്ടവരും സഹായിച്ചുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മളും കൂടി ഒന്ന് ദുആ ചെയ്യുക മാത്രമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾ ഓതിയ എല്ലാ ഖൈറാത്തുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഇതിൻ്റെ പ്രതിഫലം അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വലഫുസ്വാലിഹീങ്ങൾ, മഹാന്മാർ, സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാന്മാരായ ഉലമാക്കന്മാർ, സയ്യിദന്മാർ, അവരൊക്കെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അവരൊക്കെ ഉഖറവിയായ ദറജ നീ ഉയർത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ, കുടുംബക്കാർ, അവരിലൊക്കെ മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് എത്തിക്കണേ റബ്ബേ.
അവരൊക്കെ ഖബർ നീ സ്വർഗമാക്കണം റഹ്മാനെ. അള്ളാഹുവേ, സമസ്തയുടെ മഹാന്മാരൊക്കെ നാളെ സ്വർഗത്തിൽ വെച്ച് കാണാനും അവരെ ഒത്തൊരുമിച്ച് സ്വർഗത്തിൽ ജീവിക്കാനും എല്ലാവർക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, 100 വർഷമായി സമസ്തയുടെ പ്രവർത്തനവുമായി ആരൊക്കെ സഹകരിച്ചോ അവരെയൊക്കെ നീ സഹായിക്കണം റഹ്മാനെ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമസ്തയുടെ മുഴുവൻ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച ഉലമാക്കളും സാധാരണക്കാർ പലരും ഇന്ന് ഖബറിലാണ്. അള്ളാഹുവേ, അവരെ ഖബർ നീ സന്തോഷത്തിന്റെ വീടാക്കി കൊടുക്കണം റഹ്മാനെ. ഇന്ന് സമസ്തയുടെ കീഴിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അതിലേക്ക് സഹായിക്കണമെന്ന് തഹിയ്യ എന്ന ഈ ഒരു സംരംഭത്തിലൂടെ പറഞ്ഞപ്പോഴേക്ക് ചെറുതും വലുതുമായ സഹായം ലോകത്തിന്റെ നാനാദിക്കിൽ നിന്ന് നൽകിയ സഹോദരങ്ങളെയും സഹോദരിമാരെയും അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതൊക്കെ നിന്റെ ദീനിന് വേണ്ടി അവർ നൽകിയവരാണ്. അതുകൊണ്ട് അള്ളാഹുവേ, നിന്റെ ദീനിനെ സഹായിച്ചവരെ നീ സഹായിക്കണേ റബ്ബേ. നിന്റെ ദീനിനെ സഹായിക്കാൻ മുന്നോട്ട് വന്ന സഹോദരങ്ങളെയും സഹോദരികളെയും നീ സഹായിക്കണേ തമ്പുരാൻ. ലോകത്തിന്റെ നാനാദിക്കിലുള്ളവർ, പ്രവാസികൾ സാമ്പത്തികമായി കഷ്ടപ്പെട്ടിട്ട് പോലും ഞങ്ങളെ സമ്പത്തിൽ നിന്നൊരൽപ്പം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിൽക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ തഹിയ്യയിലേക്ക് നൽകിയ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട് റബ്ബേ. ആരൊക്കെയാണെന്ന് നിനക്കറിയാം. അവരെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ റബ്ബേ. പല വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് തഹിയ്യയിലേക്ക് സംഭാവന നൽകി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരെ മുഴുവൻ വിഷമങ്ങളും അറിയുന്ന അള്ളാഹ്, നീ അവരെ വിഷമങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. അവരെ ദുഃഖങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ ദർസിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബക്കാരും തഹിയ്യയിലേക്ക് ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി. അള്ളാഹുവേ, അവരെ മുറാദുകളെ നീ ഹാസിലാക്കണേ റബ്ബേ. അവരിൽ പല അസുഖങ്ങളുള്ളവരുണ്ട്. ഷാഫിയായ റബ്ബേ, മഹാന്മാരെ ബർക്കത്തുകൊണ്ട് അവരെ രോഗങ്ങൾക്ക് ശമനം നൽകണേ റബ്ബേ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ റബ്ബേ. സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണം റഹ്മാന്. അള്ളാഹുവേ, സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും അവർക്കും ഞങ്ങളെ സമസ്തയെ സഹായിക്കുന്നവരാക്കും നീ നൽകരുത് റഹ്മാനെ. ഇസ്സത്തോടെ അഭിമാനത്തോടെ നിനക്ക് ഇബാദത്തിലായി ജീവിക്കാനുള്ള ദീർഘായുസും ആഫിയത്തും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. തഹിയ്യെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നൽകണം റഹ്മാനെ. പലരും പല ഉദ്ദേശങ്ങൾ പറഞ്ഞു, ഓരോന്ന് നിന്നോട് എണ്ണി പറയേണ്ടതില്ല, നിനക്കറിയുമല്ലോ. അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, കുട്ടികൾക്കും വലിയവർക്കും പലർക്കും പല അസുഖങ്ങളുമുണ്ട്. ചെറുതും വലുതുമായ മാനസികവും ശാരീരികവുമായ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. ഇസ്സത്തോടെ നിന്റെ പൊരുത്തത്തിലായി നിന്റെ ഇഷ്ടത്തിലായി ജീവിച്ച് മരിക്കൽ ഹൈറാകുമ്പോ ഈമാൻ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെയും ഖബർ സ്വർഗമാക്കണം റബ്ബേ. അള്ളാഹുവേ, നാളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കരത്തിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാൻ ഈ തഹിയ്യയെ സഹായിച്ച മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരികൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ആദരപ്പൂവായ റസൂലുള്ളാഹിന്റെ കൂടെ ഞങ്ങളെ സ്വർഗത്തിൽ പെടുത്തുക കടത്തണേ റബ്ബേ. നരകത്തിൽ നിന്ന് രക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സമസ്തയിനെ നീ ഉയർത്തണേ റഹ്മാനെ. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. അതിന്റെ 100-ാം വാർഷികം നീ വിജയിപ്പിക്കണേ റഹ്മാനെ. സമസ്തയെ സഹായിക്കുന്നവരെ ഒരു രംഗത്തും നീ കുഴക്കരുത് റഹ്മാനെ. സമസ്തയെ സഹായിക്കുന്ന നിന്റെ ദീനിനെ സഹായിക്കലാണ്. അതുകൊണ്ട് ഒരു രംഗത്തും അവരെ നീ പ്രയാസപ്പെടുത്തരുത് റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ ദുആ സ്വീകരിക്കണേ റബ്ബേ. ഖായിബാക്കി മടക്കല്ല റഹ്മാനെ, ഉത്തരം നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
റബ്ബിൽ ആലമീൻ.